ഹലോ, നമുക്കിന്ന് മധുരക്കിഴങ്ങ് ഇല വെച്ചൊരു തോരൻ ഉണ്ടാക്കിയാലോ?
നിങ്ങൾ രണ്ടുപേരും അങ്ങ് പൊങ്ങിയാ
അപ്പോൾ നമുക്ക് കാണാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് തോരാൻ വെച്ചൊക്കെയാണ്. ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില, മധുരക്കിഴങ്ങ് ഇലയും കൂടെ നമുക്കിതിലേക്ക് ഇടാം. അല്പം ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിപ്പോൾ ലോ ഫ്ലെയിമിലോട്ടേക്ക് ആക്കാം. ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് ആയി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തോരൻ്റെ അരപ്പ് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പരുവം. നമുക്കിനി അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് അരപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
വേണ്ട.
ശ്രദ്ധിക്കേണ്ട കാര്യം, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാവുന്നതാണ്. സ്വാദിഷ്ടമായ മധുരക്കിഴങ്ങില തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. മറ്റൊരു വിഭവമായി നമുക്ക് മറ്റൊരു എപ്പിസോഡിലേക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.